ഇത് ഒരു ബെഡ്റൂമുള്ള തെക്ക് ദർശനമായിട്ടുള്ള ഫ്ലോർ പ്ലാനാണ്. ഇത് ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ചിൽ മിസ്റ്റർ ജോൺ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഫ്ലോർ പ്ലാനാണ്. ഇതിനെപ്പറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ തെക്ക് ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് ലിവിങ് ഹാള്, ലിവിങ് ഹാളിൽ നിന്ന് ഡൈനിങ്, ഡൈനിങ്ങിൽ നിന്ന് പിന്നെ ഇങ്ങോട്ടൊരു കിച്ചണ്, പിന്നെ ഇവിടെ ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിൻ വേണമെങ്കിൽ വാഷ് ബേസിൻ കൊടുക്കാം. ഇവിടെ ഒരു ബെഡ്റൂം. ഇതേപോലത്തെ ഒരു ചെറിയൊരു വീടാണ് ഈ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തത് അത് ഇവരെങ്ങനെയാണ് അളവുകൾ ഇടുന്നതെന്നാണ് ആദ്യം പറയാൻ പോകുന്നത്. അപ്പോൾ അളവിടാൻ വേണ്ടി നമുക്ക് ടേബിളുകളുണ്ട്. ഔട്ടർ അളവ് എടുക്കാൻ വേണ്ടി അവരുപയോഗിക്കുന്ന ഒരു ടേബിളാണ് ഈ ടേബിൾ. അത് ഏകദേശം 4919 കോമ്പിനേഷനുള്ള ഔട്ടർ അളവാണ്. അത് അവർ കൊടുത്തേക്കുന്നത് 798 ഗുണം 750 എന്ന് പറയുന്ന 43 കോല എന്ന് പറയുന്ന 643 സ്ക്വയർ ഫീറ്റുള്ള 1 എന്ന യോനിസംഖ്യയുള്ള കൗമാരത്തിലുള്ള അളവാണ്. നമുക്ക് നേരെ ടേബിളിൽ നിന്ന് ഡയറക്റ്റായിട്ട് നമ്മുടെ ആ യോനിസംഖ്യ ഏതാണ്, നമ്മുടെ ബഡ്ജറ്റ് ഏതാണെന്ന് നോക്കിയിട്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അതാണ് ഈ ടേബിളിൻ്റെ പ്രത്യേകത. അപ്പോൾ ആ രീതിയിൽ അവർ ഔട്ടർ അളവ് ക്രമീകരിച്ചു. അതിനുശേഷം മുറികൾക്ക് ഓരോന്നിനും അളവെടുക്കാൻ വേണ്ടി ഇതേപോലത്തെ മുറികൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ടേബിളുകളും അളവുകളുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്താണ് അവർ ഡയറക്റ്റായിട്ട് അളവെടുക്കുന്നത്. അങ്ങനെ അവർ അളവെടുത്തിട്ടാണ് നമ്മൾ ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ചിൽ അവർ പോസ്റ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മൾ 2026 കാലഘട്ടത്തിലാകുമ്പോഴത്തേക്കും നമ്മളൊരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു ബെഡ്റൂമുള്ള തെക്ക് ദർശനമായിട്ടുള്ള ഫ്ലോർ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും മാത്രം കൊടുത്താൽ പോരാ. അതിൻ്റെ കൂട്ടത്തിലകത്ത് നമ്മൾ സ്പേസ് ഒപ്റ്റിമൈസേഷൻ കൂടെ ചെയ്യുന്ന രീതിയിൽ കൊടുക്കണം. അതിന് നമുക്ക് AI ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. 2026 സ്പേസ് ഒപ്റ്റിമൈസേഷൻ ചെയ്തിട്ട് എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് ഒരു ഡെമോൺസ്ട്രേഷനാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നേരെ ആ ഫ്ലോർ പ്ലാൻ കൊടുക്കുന്നു. ആ ഫ്ലോർ പ്ലാൻ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ലിവിങ് റൂം 294 ഗുണം 246 15 കോലം. ഇത് നമ്മൾ ടേബിളിൽ നിന്ന് എടുത്ത അളവാണ്. ഈ അളവിട്ട് കൊടുക്കുമ്പോഴത്തേക്കും ഈ ഒരു ലിവിങ് റൂമിനകത്ത് ഏതൊക്കെ സാധനങ്ങൾ വെക്കാൻ പറ്റും, ഏതൊക്കെ ഫർണിച്ചറുകൾ വെക്കാൻ പറ്റും, അതിൻ്റെ സ്ഥലം എവിടെയാണ് പ്ലേസ് ചെയ്ത് വെക്കേണ്ടത്, അതിൻ്റെ അളവുകൾ എവിടെയാണ്, അത് ബാക്കിയുള്ളതിൽ നിന്ന് എത്ര ഡിസ്റ്റൻസ് മാറിയിട്ടാണ് വേണ്ടത്, അതിനൊരു ഇഷ്ടമുള്ളൊരു കളർ ഏതാണ് കൊടുക്കേണ്ടത്, അതുപോലെ എസ്റ്റിമേറ്റഡ് അതിൻ്റെ കോസ്റ്റ് എത്രയാണ്, എത്രത്തോളം സ്പേസ് യൂട്ടിലൈസേഷൻ ചെയ്യാൻ പറ്റും, ഈ രീതിയിൽ കൃത്യമായിട്ട് നമുക്ക് AI കൃത്യമായിട്ട് നമുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം ലിവിങ് റൂമിൻ്റെ അകത്ത് ഏതൊക്കെയാണ് വെക്കാൻ പറ്റുന്നത്, കോഫി ടേബിൾ, TV unit, അതുപോലുള്ള കാര്യങ്ങൾ. ബെഡ്റൂമിൻ്റെ അകത്താണെന്നുണ്ടെങ്കിൽ ഏതൊക്കെയാണ് അതുണ്ട് 450 ഗുണം 252 20 കൊല്ലട്ടം. ഈ അളവ് കിട്ടിയത് നമ്മുടെ ടേബിളിൽ നിന്ന് നമ്മളെടുത്ത അളവാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ക്യൂൻ ബെഡ് അല്ലെങ്കിൽ വാർഡ്രോപ്പ് അതുപോലുള്ള കാര്യങ്ങൾ എവിടെയാണ് വെക്കാൻ പറ്റുന്നത്, അതുപോലുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കുള്ള അടുക്കള ഉണ്ടാവും 306 ഗുണം 234 15 കോലം എന്നുള്ള കൊടുത്താണ്. ഡൈനിങ് റൂം എന്ന് പറയുന്നത് 438 ഗുണം 294 20 കൊലട്ടങ്ങൾ എന്നുള്ള കൊടുത്താണ്. അതിനകത്ത് ആ കിച്ചൻ്റെ അകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് വെക്കാൻ പറ്റുന്നത്, അതിൻ്റെ ഡയമെൻഷൻ എത്രയാണ്, അതിനകത്ത് എത്ര സെൻറ്റിമീറ്റർ മാറിയിട്ടാണ്, അതിന് എത്രത്തോളം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, ഈ രീതിയിൽ കൃത്യമായിട്ടുള്ള രീതിയിലേക്ക് ഒരു AI ഉപയോഗിച്ചിട്ടായിരിക്കും തരുന്നത്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇൻറ്റീരിയറിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനകത്ത് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് 2026 നമ്മളൊരു കൺസെപ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ കാൽക്കുലേഷൻ ടേബിളൊക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചെയ്തത് എന്ന് അറിയാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വെള്ളിയാഴ്ച രാത്രി 8:30 ലൈവായിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള വെബിനാറിനകത്ത് ഒരു ഫ്ലോർ പ്ലാൻ എങ്ങനെയാണ് അളവുകൾ ഇടുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ ഫ്രീ ആയിട്ട് ഡെമോൺസ്ട്രേഷൻ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഫ്ലോർ പ്ലാൻ്റെ അളവുകൾ സഹിതമായിട്ടുള്ള PDF download ചെയ്യാൻ വേണ്ടി ഇതിന് താഴെ ഫ്ലോർ പ്ലാൻ എന്ന് ടൈപ്പ് ചെയ്യുക. അതോടൊപ്പം തന്നെ vasthu Advisor എന്നുള്ള യൂട്യൂബ് ചാനൽ നോക്കുക. അതിന് ഇതേപോലത്തെ ഇഷ്ടംപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ floor plan design hub എന്ന പേജ് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും ലൈക്ക് പ്രതീക്ഷിക്കുന്നു. Thank you.